പ്രിയപ്പെട്ടവരെ, രാത്രിയിൽ ഈ പറയാൻ പോകുന്ന നാല് തെറ്റുകൾ ചെയ്യല്ലേ. എന്താ കാരണമെന്നറിയോ? ഒരുപാട് വിപത്തുകൾ വന്നു ചേരാൻ കാരണമുണ്ട്. മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും സമയം, അതാണ് രാത്രി കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കപ്പെട്ടത്. മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലുള്ള പവിത്രമാക്കപ്പെട്ട ബറക്കത്താക്കപ്പെട്ട മുബാറക്കായ ആ ഒരു സമയം, ആ സമയം ഈ പറയാൻ പോകുന്ന നാല് തെറ്റുകൾ ചെയ്യാൻ പാടില്ല. ഏതാണ് ആ നാല് തെറ്റുകൾ? ആ നാല് തെറ്റുകൾ ചെയ്താൽ എന്തൊക്കെയാണ് ഭവിഷ്യത്തായിട്ട് ഉണ്ടാകുന്നത് എന്നും ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ നമ്മെയും നാമുമായി ബന്ധമുള്ളവരെയും ഈ ഇൽമ സ്ഥിരമായി മുടങ്ങാതെ കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിലുള്ള സർവ്വബലാ മുസീബത്തുകൾ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ കേൾക്കുന്ന ഇൽമിന്റെ അറിവിന്റെ ബറക്കത്ത് കൊണ്ട് ഇല്ലായ്മ ചെയ്തതെന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെയും മഗ്‌രിബിനെയും ഇശാഇൻ്റെയും ഇടയിലുള്ള ആ ഒരു സമയത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുള്ളവരാണ്. ഈ സമയത്തിൽ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നും ഒരുപാട് ബറക്കത്തുകൾ ഇറങ്ങുന്നു എന്നും അതുപോലെ തന്നെ ഈ സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഏതൊക്കെ കാര്യമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് പഠിക്കാം. കാരണമെന്ന് പറയുന്നത് പലർക്കും ഇന്ന് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്. ഉസ്താദെ നിസ്കരിക്കുന്നുണ്ട്, ഉസ്താദെ നിസ്കാരമൊന്നും ഞാൻ ഒഴിവാക്കണില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷമില്ല ഉസ്താദെ, വെറും ദാരിദ്ര്യത്തില, കൊടും ദാരിദ്ര്യത്തില, അള്ളാഹുവിന് എന്നോട് ദേഷ്യമുണ്ടോ ഉസ്താദ് എന്ന് ചോദിച്ചവരുണ്ട് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. നമ്മൾ ചിന്തിക്കണം, എന്തേ പ്രിയപ്പെട്ടവരെ അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്നറിയോ? ഈ പറയാൻ പോകുന്നത് കേട്ടു നോക്കൂ പ്രിയപ്പെട്ടവരെ. മഗ്‌രിബ് ഇശാ ഇതിനിടയിലുള്ള ഈ സമയം, ഈ സമയത്തിൽ നമ്മൾ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളാണ്, ഇതിനിടയിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. പഠിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. രാത്രിയിൽ ചെയ്യുന്ന ഒന്നാമത്തെ തെറ്റെന്തെന്നറിയോ? ഒന്നാമത്തെ തെറ്റ് മഗ്‌രിബ് നിസ്കാരത്തെ പിന്തിപ്പിക്കുക എന്നുള്ളതാണ്. ഈ മഗ്‌രിബ് നിസ്കാരത്തെ പിന്തിപ്പിച്ചാണ് നിസ്കരിക്കുന്നത് എങ്കിൽ ഇശാഇനോട് അടുത്ത സമയത്താണ്, വല്ലപ്പോഴും അല്ല കേട്ടോ, എന്നും അങ്ങനെയാണ്, എന്നും നിരന്തരമായിട്ട് മഗ്‌രിബ് എന്ന് പറയുന്ന പരിശുദ്ധമാക്കപ്പെട്ട ആ ഒരു നിസ്കാരത്തെ നിർവഹിക്കുന്നത് ചിലപ്പോൾ ഇശാഇനോട് അടുത്ത സമയത്തായിരിക്കും. കാരണം എന്താ, വുളൂ ചെയ്ത് പെട്ടെന്ന് അങ്ങ് മഗ്‌രിബ് നിസ്കരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇശാഇൻ്റെ ബാങ്ക് കേൾക്കും. അങ്ങനെ ആ സമയത്ത് എന്ത് ചെയ്യാം, ഇശാഇൻ്റെ നിസ്കാരവും കൂടി നിസ്കരിച്ചിട്ട് അങ്ങ് ഒരുമിച്ച് അങ്ങ് ഇറങ്ങാം. സഹോദരിമാർക്ക് അത് വലിയ എളുപ്പമായിട്ടും തോന്നിയേക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ പഠിച്ചോളൂ, മനസ്സിലാക്കിക്കോളൂ, മഗ്‌രിബ് നിസ്കാരത്തെ പിന്തിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന നഷ്ടം എന്താണെന്നറിയോ? ദാരിദ്ര്യമുണ്ടാകുമെന്നുള്ളതാണ്.
സന്തോഷമില്ലാതാകും എന്നുള്ളതാണ്, സമാധാനമില്ലാതാകും, ഒരു ബറക്കത്ത് അവനിലേക്കുണ്ടാവൂല. വല്ലപ്പോഴും എന്തെങ്കിലും സാഹചര്യമുള്ളത് കൊണ്ട് പിന്തിപ്പിച്ച് നിസ്കരിച്ച കാര്യമല്ലേ പറയുന്നത്. എല്ലാ ദിവസവും പിന്തിപ്പിക്കുക, സ്ഥിരമായിട്ടങ്ങ് ചെയ്യുക. ഒരു ഒരു പരിഗണന കൊടുക്കുന്നില്ല മഗ്‌രിബ് എന്നുള്ളത്. ആ മഗ്‌രിബിനെ പിന്തിപ്പിച്ച് ഇശാന്റെ കൂടെ അങ്ങ് നിസ്കരിക്കുക, വല്ലാത്തൊരവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ. അതിനി പാടില്ല, ഇനി ചെയ്യരുത് പ്രിയപ്പെട്ടവരെ. ഒന്നാമത്തെ കാര്യമാണ് ഈ പറഞ്ഞത്, മഗ്‌രിബ് നമസ്കാരത്തെ പിന്തിപ്പിച്ചാൽ അള്ളാഹു ദാരിദ്ര്യവും ബറക്കത്ത് കേടും തരും, സന്തോഷം ഇല്ലാതാക്കും, സമാധാനം സംതൃപ്തിയൊക്കെ ഇല്ലാതാവും. രണ്ടാമത്തെ കാര്യം, ഇശാ മഗ്‌രിബിനിടയിൽ വെറുതെ സമയം പോകുന്ന നേരം പോക്കിന് വേണ്ടിയിട്ട് ചെലവഴിക്കുക, ഗഫ്ലത്തായിട്ട് ചെലവഴിക്കുക. വെറുതെ ഇങ്ങനെ ഫോണിൽ അനാവശ്യമായിട്ട് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വെറുതെ എന്ത് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നേരം പോക്കുകൾ നേരം പോക്കുകളായ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രവണത അത് നല്ലതല്ല, അത് ബറക്കത്ത് കേടുണ്ടാക്കും. കാരണം പറയുന്നത് കേട്ടോളൂ, ഈ സമയത്തെന്തെയും ഇബ്ലീസിൻ്റെ വിളയാട്ടം നടക്കുന്ന സമയമാണ്. ഏത് സമയം? ഇശാഇൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിലുള്ള ആ ഒരു പവിത്രമായ സമയം ഇബ്ലീസിൻ്റെ വിളയാട്ടം നടക്കുന്ന സമയമാണ്. ഈ സമയം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? വീട്ടിൻ്റെ അകത്തേക്ക് കയറി ബിസ്മി ചൊല്ലിയിട്ട് വീടിൻ്റെ വാതിലടയ്ക്കുക. ബിസ്മി എന്ന് പറയുന്ന ഒരു ശൈത്വാനിനും ഒരു ശത്രുവിനും ഒരു ജിന്നിനും ഒരു കാരണവശാലും പൊട്ടിക്കാൻ പറ്റാത്ത പൂട്ടാണ് ബിസ്മി എന്ന് പറയുന്നത്. ആ ബിസ്മി എന്ത് ചെയ്യുക? ബിസ്മി പറഞ്ഞുകൊണ്ട് ആ വാതിലിനെ താഴിട്ടങ്ങ് പൂട്ടുക പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ ഗർഭിണിയായ സഹോദരിമാരെ ശ്രദ്ധിക്കുക, ഈ സമയം പ്രത്യേകിച്ച് പുറത്തിറങ്ങാൻ പാടില്ല. കാരണം എന്താണെന്നറിയോ? ശൈത്വാനിൻ്റെ വിളയാട്ടം നടക്കുന്ന സമയമാണ്. ബിസ്മി പറഞ്ഞ് പൂട്ടുന്ന വാതിലുകളെ സംബന്ധിച്ചിടത്തോളം അകത്തോട്ട് കയറില്ല ശൈത്താൻ, അവൻ പുറത്ത് തന്നെ നിൽക്കും. പുറത്ത് വിളയാടുന്ന സമയം. ഈ സമയത്ത് ഗർഭവതികളായ സഹോദരിമാരെ പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ ആ സഹോദരിമാരുടെ കുഞ്ഞിനും ആ സഹോദരിമാർക്കും ശൈത്താനിൻ്റെ ഉപദ്രവങ്ങൾ പോലെ എന്തെങ്കിലുമൊക്കെ വേദനകളും വിഷമങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്നേഹത്തോടെ പറയാണ്, ഗർഭിണിയായ സഹോദരിമാർ ഈ സമയം പുറത്തിറങ്ങല്ലേ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ കൊച്ചുമക്കളെ സംബന്ധിച്ചിടത്തോളം പുറത്തു കൊണ്ടുപോയി ഈ സമയത്ത് ഭക്ഷണം കൊടുക്കാൻ പാടില്ല. പല ഉമ്മമാരും ചെയ്യുന്ന ഒരു തെറ്റായ ഒരു പ്രവൃത്തിയാണ് പ്രിയപ്പെട്ടവരെ. കുട്ടികൾ കരയുന്ന സമയത്ത് വെളിയിൽ കൊണ്ടുപോയി അമ്പിളിയമ്മാവനെ കാണിച്ചു തരാം, അതുപോലെ തന്നെ പക്ഷികളും മരങ്ങളെയൊക്കെ ഇങ്ങനെ ആ മഗ്‌രിബിൻ്റെ സമയത്ത്, മഗ്‌രിബിന് ശേഷമുള്ള ആ ഒരു സമയത്ത് പുറത്ത് കൊണ്ടുപോയിട്ട് ആകാശവും ആകാശത്തിലെ നക്ഷത്രങ്ങളും അവിടുത്തെ മനോഹാരിതകളൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു പതിവുണ്ട്. പക്ഷേ അത് വീടിൻ്റെ അകത്തുനിന്ന് ഭക്ഷണം കൊടുക്കുക പ്രിയപ്പെട്ടവരെ, പുറത്തിറങ്ങിയ ആ സമയത്ത് കൊടുക്കല്ലേ. അത് കൊടുത്താൽ അത് കുട്ടികളെ ബാധിക്കും എന്ന തരണത്തിൽ ഓർമ്മപ്പെടുത്താണ്. ഈ പറഞ്ഞിട്ടുള്ള ഈ മുഴുവൻ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, ഖുർആൻ പാരായണം ഒഴിവാക്കാൻ പാടില്ല. അല്പമെങ്കിലും, നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും അല്പമെങ്കിലും ഒരു പേജെങ്കിലും അല്ലെങ്കിൽ അറിയുന്ന ഏതെങ്കിലും ഒരു സൂറത്തെങ്കിലും ഖുർആനായിട്ട് നമുക്ക് ആ മഗ്‌രിബിന് ശേഷമുള്ള ഒരു സമയത്ത് ഖുർആൻ കൊണ്ടൊന്ന് ജോലിയാകണം. അതായത് ഖുർആൻ പാരായണം ഒഴിവാക്കല്ല്, ഒഴിവാക്കാൻ പാടില്ല. അതുപോലെ ദിക്ർ സ്വലാത്ത്, ഖുർആൻ പാരായണം, ദിക്ർ സ്വലാത്ത് ഇവകൾ ഒഴിവാക്കാൻ പാടില്ലാത്ത സമയമാണ് മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിലുള്ള സമയമെന്ന് പറയുന്നത്. നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കുന്നവരാണ്. അതിൽ പലരും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കുന്നവരാണ്. അതിനുശേഷം രണ്ട് റക്അത്ത് ഒരു സുന്നത്ത് നിസ്കാരം കൂടിയുണ്ട് പ്രിയപ്പെട്ടവരെ. ഏറെ പ്രതിഫലം ലഭിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, ആ നിസ്കാരം നിർവഹിക്കുന്നവന് സ്വർഗത്തിലൊരു വീട് കൊടുക്കാമെന്ന് പടച്ച അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതായിട്ടുള്ള രണ്ട് റക്അത്ത് അവ്വാബീൻ എന്ന പേരുള്ള നിസ്കാരമുണ്ട്. ഇത് നിർവഹിക്കാം. ഇത് ആറ് റക്അത്ത് വരെ നിസ്കരിക്കാം. അത് നിസ്കരിച്ചാൽ ആറ് റക്അത്ത് നിസ്കരിക്കുന്നവന് നൂറുൻ അലാ നൂർ, പ്രകാശത്തിന്മേൽ പ്രകാശം അള്ളാഹു കൊടുക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം, അപ്പൊ നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഇനി നാലാമത്തെ കാര്യം, ഈ സമയം ഉറങ്ങാൻ പാടില്ല. ഉറങ്ങിയാൽ അള്ളാഹു സർവ്വദാരിദ്ര്യവും തരും, സർവ്വ വിഷമങ്ങളും വരും, സർവ്വവേദനകളും തരും. അള്ളാഹു കാക്കട്ടെ. അപ്പൊ നാല് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, മഗ്‌രിബ് നിസ്കാരത്തെ പിന്തിപ്പിക്കല്ലേ. രണ്ട്, ഇശാ മഗ്‌രിബിനിടയിൽ വെറുതെ നേരം പോക്കുകളിൽ ഏർപ്പെടല്ലേ. മൂന്ന്, ഖുർആൻ പാരായണം ഒഴിവാക്കല്ലേ, ഖുർആൻ പാരായണം ദിക്ർ സ്വലാത്തുകൾ ഒഴിവാക്കല്ലേ. നാല്, ഈ സമയം ഉറങ്ങിത്തീർക്കാൻ പാടില്ല. അള്ളാഹു പഠിച്ചതും കേട്ടതും ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്തുകൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ, വിഷമങ്ങൾ നീക്കം ചെയ്തു കൊടുക്കട്ടെ, സന്തോഷവും സമാധാനവും സംതൃപ്തിയും നൽകി അള്ളാഹു സന്തോഷിപ്പിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വതി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.